മഴക്കാലത്ത് ഏറ്റവും പ്രധാനം ശുചിത്വം തന്നെയാണ്. നമ്മുടെ വീടും പരിസരവും ഓഫീസും പരിസരവും ഒക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അവിടെയൊക്കെ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ മഴക്കാലത്ത് പലയിടങ്ങളിലേക്കായി വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇല്ലാതാക്കുക. നമ്മുടെ കിണറുകൾ വലയിട്ട് മൂടുക. കുടിവെള്ള ടാങ്കുകളൊക്കെ ഭദ്രമായിട്ട് അടച്ചിടുക. അതുപോലെ വഴുതി വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ നന്നായി വൃത്തിയാക്കുക. തൊടിയിലും മറ്റുമൊക്കെ അലക്ഷ്യമായി കിടക്കുന്ന ചിരട്ടകൾ, ടയറുകൾ അതൊക്കെ എടുത്ത് മറ്റൊരിടത്തേക്ക് മാറ്റി വെക്കുക. കാരണം അതിലൊക്കെ വെള്ളം കെട്ടി നിന്ന് കൊതുകുകൾ പടരാൻ സാധ്യതയുണ്ട്. കൊതുകുകളിലൂടെ ഉണ്ടാകുന്ന പല അസുഖങ്ങളും ഈ കാലത്താണ്. ടൈഫോയിഡ്, അതുപോലെ മലമ്പനി, എലിപ്പനി പോലുള്ള രോഗങ്ങളൊക്കെ ഈ സമയത്താണ് കണ്ടുവരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ തൊടിയിലൊക്കെ ഇത്തരം സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റിയിടുക. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മൺസൂൺ കാലത്ത് മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ആസ്തമ വർദ്ധിക്കാനുള്ള, ആസ്തമ ഉണ്ടാകുന്ന കുട്ടികൾക്കൊക്കെ ആസ്തമ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. അതൊക്കെ സൂക്ഷിക്കുക. പനി പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഡോക്ടറെ കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുക. ഇതൊക്കെ നമ്മുടെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.